വിജിലൻസ് ഡയറക്ടർ ടി.കെ. വിനോദ് കുമാർ സ്വയം വിരമിക്കുന്നു. വോളണ്ടറി റിട്ടയർമെന്റിന് സർക്കാർ അനുമതി നൽകിയുള്ള ഉത്തരവ് പുറത്തിറങ്ങി. ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നു. ഷഫീദ്, ആ സ്വയം വിരമിക്കലിന്റെ പശ്ചാത്തലം എന്താണ്?
ഹഷ്മി, അമേരിക്കയിൽ ജോലിക്ക് പോകാനാണ് നിലവിലത്തെ ഇപ്പോഴത്തെ ജോലി ഉപേക്ഷിച്ചതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിജിലൻസ് ഡയറക്ടർ ടി.കെ. വിനോദ് കുമാർ സ്വയം വിരമിച്ചു. വിനോദ് കുമാർ നൽകിയ VRS അപേക്ഷ സർക്കാർ ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. സർവീസ് കാലാവധി ഇനിയും ബാക്കി നിൽക്കെയാണ് സ്വയം വിരമിച്ചത്. അമേരിക്കയിലെ നോർത്ത് കരോലിന സർവകലാശാലയിലെ പ്രൊഫസറായാണ് അദ്ദേഹത്തിന് നിയമനം ലഭിച്ചത്. നേരത്തെ അവധി അപേക്ഷ നൽകിയെങ്കിലും കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ല. ഇതോടെയാണ് സ്വയം വിരമിക്കാൻ തീരുമാനിച്ചത്. ടി.കെ. വിനോദ് കുമാർ ഒഴിയുമ്പോൾ ബെവ്കോ MD Yogesh ഗുപ്തയ്ക്ക് DGP ആയി സ്ഥാനക്കയറ്റം ലഭിക്കും. ഹഷ്മി.
ഓക്കെ, അമേരിക്കയിലെ ഉന്നത ജോലിക്കാണ്.